നിതേഷ് തിവാരി സംവിധാനം ചെയ്യുന്ന രാമായണം ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം ദീപാവലിക്ക് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് വിവരം. രൺബീർ കപൂർ ശ്രീരാമനായി എത്തുന്ന ചിത്രത്തിൽ സായി പല്ലവി നായികയായി എത്തുന്നു. ഒപ്പം KGF star യാഷാണ് ചിത്രത്തിൽ രാവണന്റെ റോളിലെത്തുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ചിത്രത്തിലെ പുതിയ കാസ്റ്റിംഗ് വിവരമാണ് ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. നടി kajalagarwal ചിത്രത്തിൽ അഭിനയിക്കുന്നുവെന്നാണ് വിവരം. മണ്ഡോദരിയുടെ വേഷത്തിലാണ് കാജൽ എത്തുന്നത്. രാമായണത്തിൽ രാവണന്റെ ഭാര്യയാണ് മണ്ഡോദരി. ചിത്രത്തിൽ കാജലിന്റെ ഭാഗങ്ങൾ ചിത്രീകരിച്ചു തുടങ്ങിയെന്നാണ് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. രാമായണത്തിലെ മണ്ഡോദരിയുടെ വേഷം നിർണായകമാണ്. രാവണന്റെ ഭാര്യയുടെ സങ്കീർണതകളും പ്രാധാന്യവും പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മുൻനിര നടിയെ യാഷിനൊപ്പം അവതരിപ്പിക്കേണ്ടത് നിർമ്മാതാക്കൾക്ക് അനിവാര്യമായിരുന്നുവെന്നാണ് ചിത്രവുമായി ബന്ധപ്പെട്ട ഒരാൾ ഇന്ത്യ ടുഡേയോട് പറഞ്ഞത്. എല്ലാ ഭാഷകളിലും പരിചിതമായ ഒരു നടിയെയാണ് നിർമ്മാതാക്കൾ അന്വേഷിച്ചത്. ബോളിവുഡിൽ നിന്നുള്ളവർ ഉൾപ്പെടെ നിരവധി നടിമാരെ പരിഗണിച്ചെങ്കിലും അതിനാൽ ദക്ഷിണേന്ത്യയിൽ പ്രശസ്തയായ കാജൽ അഗർവാളിനെ തിരഞ്ഞെടുക്കുകയായിരുന്നുവെന്നാണ് വിവരം. നിതേഷ് തിവാരിയുടെ രാമായണത്തിൽ സീതയായി സായി പല്ലവി, ശ്രീരാമനായി രൺബീർ കപൂർ, രാവണനായി യാഷ് എന്നിവരുൾപ്പെടെ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. ചിത്രത്തിൽ സണ്ണി ഡിയോൾ, രവി ദുബെ, ലാറ ദത്ത എന്നിവരും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. രണ്ടു ഭാഗങ്ങളായി റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ് ചിത്രം. ചിത്രത്തിന്റെ ആദ്യ ഭാഗം 2026 ദീപാവലിയിലും രണ്ടാം ഭാഗം 2027-ലും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്.